ലഗ്നത്തിൽ മാന്തി അഥവാ ഗുളികൻ നിന്നാൽ എന്തെല്ലാം ഫലങ്ങളാണ് ജാതകന് അനുഭവിക്കേണ്ടി വരിക എന്ന് നോക്കാം. ഗുളികൻ ഒരു പാപഗ്രഹമാണ്, അല്ലെങ്കിൽ മാന്തി ഒരു പാപഗ്രഹമാണ്. ആ മാന്തി ഏത് ഭാവത്തിൽ നിൽക്കുന്നുവോ ആ ഭാവത്തെയും ആ ഭാവത്തിലെ മറ്റു ഗ്രഹങ്ങളെയും ആ രാശിയുടെ അധിപനെയും ഒരേപോലെ ബാധിക്കും. അതായത് ആ പാപത്വം ആ ഭാവത്തിനും ആ ഗ്രഹത്തിനും ഒക്കെ ബാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ വ്യാഴമോ വ്യാഴത്തിന്റെ ദൃഷ്ടിയോ ലഗ്നത്തിലേക്ക് വരികയാണ് എങ്കിൽ ഗുളികന്റെ ഈ പാപത്വം കുറയ്ക്കാൻ സാധിക്കും. ലഗ്നത്തിൽ ഗുളികൻ മാത്രമാണ് നിൽക്കുന്നത് എങ്കിൽ ആ ജാതകന് രാജയോഗം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. ശരീരത്തിൽ മുറിവോ പൊള്ളലോ ഏൽക്കാനും ഇടയുണ്ട്. ഇത്തരത്തിലുള്ള ജാതകർ അല്പായുസുള്ളവരും വളരെ ക്രൂര സ്വഭാവിയും ആയിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും രോഗബാധിതനും ആയിരിക്കും. ഇതാണ് പൊതുവെയുള്ള ഫലം.